Ammachi's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് വരെ ആരും ഉണ്ടാക്ക ഉണ്ടാക്കിയിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്ന വേസ്റ്റിൽ നിന്ന്, നിങ്ങൾ എല്ലാവരും കളയുന്ന വേസ്റ്റിൽ നിന്നുണ്ടാക്കിയ രണ്ട് തരം വൈനാണ്. സൂപ്പറായിരിക്കുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് കാണാം. പിന്നെ ഞാൻ ഇങ്ങനെ ഞാൻ ആ അത് നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ അതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്. രണ്ട് കളറായിരുന്നു, ഇച്ചിരി നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇരുന്നപ്പം തൊട്ട് രണ്ടും ഒരുപോലൊക്കെ എനിക്ക് തോന്നുന്നു. ഇച്ചിരി കളറിന് വ്യത്യാസം നന്നായിട്ട് ഉണ്ടായിരുന്നതാണ്. ആ ഏതായാലും ഇതിന് കളറ് കൂടുതലല്ലേ, ഇതിന് കുറവുമാണ്. അതിപ്പം ആ അതെ അതെ. ആ ഇത് രണ്ടും എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന്, എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നും നിങ്ങൾ വീഡിയോ കാണുക.
ഇന്നലെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട് കൊണ്ട് ഒരു തൊക്കുണ്ടാക്കി. അപ്പം അത് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പുതിയ പുതിയ പരീക്ഷ പരീക്ഷണങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ആരും ചെയ്യാത്ത ചിലതൊക്കെ ചെയ്യുക. എനിക്കൊരു വെറൈറ്റി ഐറ്റമൊക്കെ വേണം, അതിന് വേണ്ടിയാണ് കേട്ടോ. അത് കാരണം ഇതൊക്കെ ഈ തോടെല്ലാവരും കളയുകയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് വേറെ വല്ല തൊക്കുണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അതുകൊണ്ട് ഒരു വൈനുണ്ടാക്കാം. അപ്പം കുറച്ച് ഇന്നലത്തെ ചെറുപഴമുണ്ട്, അത് പാളയംകോടനെ ചെറിയ പഴമായിരുന്നു, അത് ഇച്ചിരി നന്നായി പഴുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഞാനെന്ത് ചെയ്തെന്നറിയാം, ഫിൽറ്റർ വാട്ടർ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇത് രണ്ടും ഒന്ന് കഴുകിയെടുത്തു. പിന്നെ അതുകൊണ്ട് എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ എങ്ങനെ ആകുമെന്ന്. ഈ ഈ ബോട്ടിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തു. കാരണം എല്ലാം ഉണങ്ങിയതായിരിക്കണം, എല്ലാ എന്തൊക്കെയാണ് വൈനുണ്ടാക്കുന്നതിൻ്റെ നിബന്ധനകൾ. പക്ഷേ ഇത് ഞാൻ ഫിൽറ്റർ വാട്ടർ ജേംലെസ് ആണെന്നല്ലേ പറയുന്നത്. എന്തായാലും അതൊന്ന് കഴുകിയെടുത്തു. അതിനകത്തോട്ടെ ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഇത് നിറച്ച് ബാക്കി ഇതുകൂടെ അങ്ങ് ഇടുകയാണ് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് അങ്ങ് എടുക്കാനാണ്. അപ്പോൾ ഇത് നിറച്ച് ഞാനങ്ങ് ഇടുന്നേ. അപ്പോൾ ഇത് നിറച്ചിട്ടു. ഇത് ഞാൻ ബോട്ടിലോട്ട് അങ്ങ് ഇടുകയാണ്. പിന്നെ ബോട്ടിലോട്ടിപ്പോൾ ഇടണമെങ്കിൽ അതും കൈകൊണ്ട് വാരിയിടാനേ രക്ഷയുള്ളൂ. പിന്നെ പഞ്ചസാര കൂടെ ഞാൻ ഇതിന് പകുതി പഞ്ചസാര അങ്ങ് ചേർക്കുകയാണ് കേട്ടോ. ഈ പഞ്ചസാര ഏകദേശം തൊള്ളായിരം ഗ്രാമാണ്. പിന്നെ അതിൻ്റെ പകുതി അങ്ങ് ഇടുകയാണ്, കുറച്ച് കുറച്ച്.
എനിക്കൊന്നിനും കണക്കൊന്നുമില്ല കേട്ടോ. എൻ്റെ കൈയാണ് എൻ്റെ കണക്ക്. അല്ലെങ്കിൽ എനിക്കന്നേരം തോന്നുന്നില്ല ഞാൻ ഓരോന്ന് ചെയ്യുന്നു. അതിന് പ്രത്യേകം ഇതൊന്നുമില്ല എനിക്ക്. പിന്നെ ഇതെല്ലാം പിന്നെ ഞാൻ കുറച്ചുകൂടെ അങ്ങ് ഇട്ടേക്കാം. അപ്പം പഴം മുകളിലായിട്ട് വരും, സാരമില്ല. കാരണം അല്ലാതെ എനിക്കിത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പഴവും രണ്ടും കൂടെ അങ്ങ് പിന്നെ ഇളക്കുമ്പം മിക്സ് ആയിക്കോളും കേട്ടോ. നമ്മൾ നാളെ തവിയിട്ട് ഇളക്കുമല്ലോ, അപ്പം മിക്സ് ആയിക്കോളേ. പിന്നെ ഇത് നിറച്ച് പാടില്ലല്ലോ. വേറെ വലിയ ബോട്ടിലുണ്ട് കേട്ടോ. ഞാൻ സാമ്പിളിന് കുറച്ചേ ഇടുന്നുള്ളൂ. കാരണം ഇത്രയെല്ലാം ചിലവ് ചെയ്തെന്ന് വെച്ചാൽ കൊള്ളിയല്ലേ പിന്നെ എന്തോ ചെയ്യും. കൊള്ളുമെന്ന് എനിക്ക് വിശ്വാസമാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതോടെ ഇട്ടു. ഞാൻ പറഞ്ഞ പകുതി പഞ്ചസാര ഇടുക. നാളെ അതങ്ങ് പിന്നെ ഇളക്കുമല്ലോ, ഇളക്കുമ്പോൾ അതെല്ലാം കൂടെ ഒരുപോലെയൊക്കെ ആയിക്കോളും. ആ അപ്പോൾ അതോടെ ഇട്ടു. ഇനിയും ഞാൻ അതിനകത്തോട്ട് ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു പകുതി പഞ്ചസാര അങ്ങ് ഇടാൻ പോവാണ്. ആ ഇനി അതിലേക്ക് പിന്നെ ഇത് ഗ്രാമ്പും ഏലക്കായ ഇടുക. അത് സോറി, ഞാൻ വെള്ളം ഒഴിക്കട്ടെ, അല്ലെങ്കിൽ അത് മൂടി നിൽക്കും. ഇനിയും ഇതിലേക്ക് ഗ്രാമ്പു ഏലക്ക ഇടുന്നു. ഇത് നിറച്ചുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് അലിയുമ്പോൾ എല്ലാം അങ്ങ് റെഡിയാക്കിക്കോളും. പിന്നെ ഇതിൽ ഈസ്റ്റ് ഇടണം, ഈസ്റ്റിൻ്റെ ഈസ്റ്റ്. പിന്നെ പട്ട എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഇടാത്തത്. അപ്പോൾ ഈസ്റ്റ് ഇട്ടു. ഇനി നാളെ ഇത് പിന്നെ ഇളക്കുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. പിന്നെ ഇന്നിപ്പം ഒന്നിളക്കി വെക്കാം. പിന്നെ സ്റ്റീലൊന്നും ഉപയോഗിക്കരുതെന്നാണ് ആരാണ്ട് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടെ കാര്യം മരത്തിൻ്റെ തവി ഉണ്ടായിരുന്നു, സത്യത്തിൽ ഞാൻ എടുത്തു വെച്ചില്ല. പിന്നെ അപ്പം ഞാൻ സ്റ്റീല് തന്നെ ഉപയോഗിക്കുകയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ചെയ്യുന്ന പോലെ അല്ലല്ലോ ഇത്. അതുകൊണ്ട് പിന്നെ ഇനി നോക്കട്ടെ. ഇത് ഈസ്റ്റിട്ടു. പിന്നെ ഇത് ഞാൻ തന്നെ ഇപ്പം തന്നെ ഇളക്കുകയാണ്. കാരണം പിന്നെ ഇളക്കിയ ഇത് പിന്നെ ഇതിപ്പോൾ ഇച്ചിരി നിറച്ചാൽ ഇത്രയും വേണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്യുന്നതൊക്കെ എൻ്റെ ഇഷ്ടത്തിനാണല്ലോ ചിലത് ചെയ്യുന്നത്. ആ അതുകൊണ്ട് അപ്പം ഇത് നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, കുറച്ച് പഞ്ചസാരയുടെ നഷ്ടമേ വരുള്ളൂ. ചീത്തയായാലും കുഴപ്പമില്ല. എല്ലാം ഫിൽറ്റർ വാട്ടർ കൊണ്ട് കഴുകി, ഫിൽറ്റർ വാട്ടർ തന്നെ കുപ്പി കഴുകി, ഫിൽറ്റർ വാട്ടർ കൊണ്ട് രണ്ട് നല്ല നല്ല ഇനം ഫിൽറ്ററാണ് കേട്ടോ. പിന്നെ എല്ലാം ചെയ്തു. ഗ്രാമ്പു ഏലക്കായ ഇട്ടു. കറുവപ്പട്ട എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇട്ടില്ല കേട്ടോ. അപ്പം ഒരു പകുതി കൂടുതൽ ഇതിൻ്റെ സ്കിന്ന് തന്നെയാണ്. അപ്പോൾ അതിനൊരു നല്ല കളറ് കിട്ടും. പിന്നെ ഈ പഴവും അതും കൂടി ഇട്ടാൽ എങ്ങനെയാകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വൈനാകുമല്ലോ. ഇതൊരു വൈനാക്കുക, ഒരു പത്തിരുപത്തൊന്ന് ദിവസം ഇടയ്ക്കിടയ്ക്ക് അല്ല ഇളക്കുക. പിന്നെ ഇരുപത്തൊന്നാകുമ്പോഴൊക്കെ കുപ്പി പൊട്ടിക്കുക, അരിച്ചെടുക്കുക. പിന്നത്തെ കാര്യമൊക്കെ പിന്നെ കാണിക്കാം. ഇത് ഏതായാലും ഇപ്പം ഇതിന് തക്കയൊരു പിന്നെ പഞ്ചസാര കുറച്ചുകൂടി ഇടാമെന്ന് തോന്നുന്നു. കാരണം ഞാൻ അളന്നൊന്നുമല്ല കാര്യം, മെഷറും വെയിങ് മെഷീൻ ഉണ്ടെങ്കിലും ഇതിനൊന്നും ഇപ്പം എനിക്ക് അങ്ങനെയുള്ള ക്ഷമയൊന്നുമില്ല. ഞാനൊന്നും കണക്ക് വെച്ചല്ല ചെയ്യുന്നത്. എനിക്ക് തന്നെ ഒരു കണക്കുണ്ട്, അത് വെച്ച് ഞാനങ്ങ് ചെയ്യും കേട്ടോ. അല്ലാതെ ഒന്നിനും അളവൊന്നുമില്ല. ഇതിപ്പം കൂടുതലായിരിക്കാം, എന്നാലും എനിക്ക് തോന്നുന്നു വെള്ളമൊക്കെ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. ഇത്രയും. പിന്നെ നല്ല മൂടിയുള്ള അടപ്പാണ്. അപ്പം എയർ ടൈറ്റായിട്ട് മൂടാവുന്ന മൂടിയാണ്. അപ്പം അതുകൊണ്ട് അത് പിന്നെ ഇത് ക്യാമറ പിടിക്കുന്നത് എവിടെയോ, ഇത് മൂടുന്നത് വേറെ എവിടെയോ. പിന്നെ ഞാൻ തിരിച്ചാണ് മൂടിയത്. ആ ആ തിരിച്ചാണ് മൂടിയത്. അപ്പം മൂടി വെച്ച് അപ്പം വേറെ വലിയ ഗ്ലാസിൻ്റെ ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ വേണമെങ്കിൽ ഇടായിരുന്നു. ഞാനോർത്ത് സാമ്പിളാകുമ്പം കുറച്ച് നോക്കിയാൽ മതി. ഇത് വെച്ച് നന്നായെങ്കിൽ പിന്നെ ചെയ്യാമല്ലോ. ഇത് അപ്പോൾ ഇത് ഇരുപത്തൊന്ന് ദിവസം വരെ ഓരോ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഇരുപത്തൊന്നാം ദിവസം അരിച്ചെടുക്കുക, വീണ്ടും കുപ്പി സൂക്ഷിച്ച് വെക്കാം. കുറച്ച് നാളൊക്കെ ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കേടാകില്ലെന്ന് ഞാനങ്ങ് വിശ്വസിക്കുന്നു. കാരണം ഞാൻ തിളപ്പിച്ചാർച്ച വെള്ളമല്ല, ഫിൽറ്റർ വാട്ടറാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് പിന്നെ നോക്കാം. മോളിൽ പൂപ്പടിക്കോ ഇല്ലയോ എനിക്കറിയില്ല. എല്ലാം ഞാൻ ആ ഫിൽറ്റർ വാട്ടർ കൊണ്ടൊന്ന് കഴുകിയൊക്കെ എടുത്തതാണ്. പിന്നെ മധുരം മധുരം പകുതി ഒരു നാനൂറ് ഗ്രാമിന് മേലിട്ടിട്ടുണ്ട്. അതുപോരെങ്കിൽ സാരമില്ല, മധുരം കുറച്ച് കുടിച്ചാൽ മതി. പിന്നെ ഏതായാലും ഇത് സക്സസ് ആകുമെന്ന് നോക്കട്ടെ. എനിക്ക് തോന്നുന്നു നല്ല കളറിൽ നല്ല നന്നായിട്ട് തന്നെ കിട്ടും. ഒരു ഇരുപത്തൊന്ന് ദിവസം അവിടെ ഇരിക്കട്ടെ, അതിനിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ സാധാരണ പത്ത് ദിവസമൊക്കെ മതിയെന്ന് പറയും. ഞാനേതായാലും ഒരു ഇരുപത്തൊന്ന് ദിവസം തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ പിന്നെ അരിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കേ.
ഇന്നലെ ഞാനൊരു വീഡിയോ വീഡിയോ എടുത്ത്, അല്ല ഇതിൻ്റെ ബാക്കി ഇന്നലെ എടുത്തതാണ്. അപ്പം ഇതിൽ ഈ പാത്രത്തിൽ ഞാൻ കുറച്ച് പഴവും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോടും കൂടെ ഒരു വൈനിടാൻ വേണ്ടിയെല്ലാം എടുത്തു. എടുത്തപ്പോൾ അത് മിക്കവാറും അത് ഇത്രയുണ്ടായിരുന്നു. എനിക്ക് തോന്നി ഈസ്റ്റ് വല്ലതും ഇടുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമോ. അതുപോലെ തന്നെ സംഭവിച്ചു. മണിക്കൂറുകൾക്കകം അതെല്ലാം തിളച്ച് തൂങ്ങി ഒരു അങ്ങ് പതഞ്ഞു പൊങ്ങി ഒരു പരുവമായി. ഞാനതെന്ത് ചെയ്തെന്നറിയാമോ? ഇതിലേക്ക് മാറ്റി. ഇതിലേക്കപ്പോൾ പഴവും ഡ്രാഗൺ ഫ്രൂട്ടും കൂടെ ഒരു ദിവസമായില്ല കേട്ടോ, അത് വൈനിടാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ ആ വെള്ളത്തിനൊക്കെ ഒരു കളറ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താ ഈസ്റ്റ് ഇട്ടത് കൊണ്ടാണ് അതിങ്ങനെ പതഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ അത് ദിവസം ഇളക്കണമല്ലോ. അപ്പോൾ ഇന്നലെ ഈ സമയത്താണ് ഇട്ടത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഒരു ഒരു സൈഡ് മാത്രമേ ഇളക്കാവൂ. അങ്ങനെ അത് ഇളക്കി കൊടുത്തു. ഞാൻ വൈകുന്നിട്ട് ഇത് ഞാനിതിനു മുമ്പ് ഇട്ടതല്ല കേട്ടോ, ആദ്യം ഒരു പരീക്ഷണാർത്ഥം ഇടുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് അതിനകത്തേക്ക് ഞാൻ പകർന്നു കഴിഞ്ഞപ്പോൾ അതിൽ കുറേ പഞ്ചസാര എടുക്കുന്നു. ഞാനത് പിന്നെ കണ്ടു. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ചൊഴിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പഞ്ചസാരയും അതിലേക്ക് ഞാൻ വേറെ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ അത് ഞാനങ്ങ് ഇടാമെന്ന് വിചാരിക്കുന്നു. കാരണം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൊലിയാണ് കേട്ടോ. ആരും ഇതുവരെ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ യൂട്യൂബിലൊന്നും കണ്ടില്ല. ഇനിയും ഞാൻ എനിക്കത് ഇതിൻ്റെ കണ്ട് ഞാനൊരു തൊക്കെന്നും പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് നാല് ന്യൂസ് അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഏതായാലും എൻ്റെ കയ്യിൽ മൊബൈലിലെല്ലാം സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതങ്ങോട്ടിട്ടു. ഇത് കുറച്ച് പഞ്ചസാര കൂടെ ഇടാം. ഇത് ഏകദേശം നാനൂറ് ഗ്രാം പഞ്ചസാരയുണ്ട് കേട്ടോ. അപ്പം ഇതൊരു ഇരുന്നൂറ് ഗ്രാമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പഞ്ചസാര അതിനകത്തുണ്ട്. അതുകൊണ്ട് ഞാൻ മുഴുവൻ ഇടുന്നില്ല കേട്ടോ. കുറച്ച് കൂടെ അതിനകത്ത് ഇടുന്നു. ഇട്ടിട്ട് വീണ്ടും തുടങ്ങിടാം. എന്നിട്ട് മുകളിൽ കൂടെ കുറച്ചിടാം. ഓ, താഴെയൊക്കെ പോന്നു. ഏതായാലും ഈ സംരംഭം വിജയിക്കാൻ വിജയിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നുമല്ലെങ്കിൽ ഇന്ന് ഒരു ഒരാളിവിടെ വന്ന് അവർ പറഞ്ഞ അവർ ഏക്കറുകളാണ്. ഇവിടെ ചെറിയ സ്പൂണ് വേണമായിരുന്നു കേട്ടോ, അതിന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനത് ഇളക്കാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ ഇത് ഫൈബറിൻ്റെ സ്പൂണാണ്. തവിയുടെ ചിരട്ടയൊക്കെ ഉപയോഗിക്കാനാണ് ഞാൻ ഇതിനു മുമ്പ് കണ്ടത്. ഇതിനല്ല വൈനുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൂടെ ഇട്ടു. പിന്നെ ഞാനത് കുറച്ച് പഞ്ചസാര കൂടെ അങ്ങ് ഇടാൻ കാരണം തികയാതെ വന്നെങ്കിൽ മധുരം കുറഞ്ഞാലും കുഴപ്പമില്ല, സാധനം റെഡിയായാൽ മതി. പിന്നെ അപ്പം അതുകൂടെ ഇട്ടു. ഇനി ഞാൻ കുറച്ച് ഈസ്റ്റ് ഇന്നലെ ഇട്ട ഈസ്റ്റ് കൂടുതലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇന്ന് അര സ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ഇത്രയും സ്പൂൺ ഇത്രയും ഇടുന്നുള്ളൂ. എന്താ കുറച്ചുകൂടി ഇടാമോ എനിക്കറിയത്തില്ല. ഏതായാലും ഒരു ശകലം കുറയണ്ട, കൂടിയാൽ ഇതിനകത്ത് അധികം ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതിനകത്തേക്ക് ഇന്നലെ ഞാൻ കറുവപ്പട്ട ഇട്ടില്ലായിരുന്നേ. ആ ഇന്ന് പഴം ഇടുന്നില്ല, ഇത് തന്നെ ഇടുന്നു. കാരണം ഇനി അത് വൈനായി കഴിയുമ്പോൾ എല്ലാവരും പറയും, അത് പഴം ഇട്ടതിൻ്റെയാണെന്ന് പറയും. ഇത് അപ്പോൾ ഇത് തന്നെ ഇട്ടാലല്ലേ ഇതിൻ്റെ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും ദൈവമെല്ലാം നന്നായി ചെയ്തു. ഇന്നലെ അത് ഇതിനകത്ത് ബാക്കി വന്നുകൊണ്ട് ഇത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറുവപ്പട്ട ഇന്നലത്തെ ഇട്ടില്ല, ഇന്ന് ഇച്ചിരി കറുവപ്പട്ട ഇടുന്നു. മൂന്നാല് ഗ്രാമ്പൂ ഉണ്ട്. ഗ്രാമ്പൂ ഞാൻ ഇടും കേട്ടോ, കാരണം അതിൻ്റെ എന്തെങ്കിലും നമുക്ക് കരുതാത്ത ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. പിന്നെ ഞാൻ പരീക്ഷണാർത്ഥം രണ്ട് ബേ ലീഫ് കൂടെ അങ്ങ് ഇട്ടേക്കുവാ, അതിൻ്റെ കൂടെ ഒരു സ്മെല്ലും മണമൊക്കെ വരട്ടെ. പിന്നെ ഇനിയും അപ്പോൾ ഈസ്റ്റ് ഇട്ടു, എല്ലാം ഇട്ടല്ലേ. ഇനി ഞാൻ ഒരു രണ്ട് ഒരു കപ്പ് വെള്ളം ഒഴിക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇന്നലത്തെ പോലെ ഇതും കൊള്ളാണോ നോക്കട്ടെ. ഇന്നലത്തെ ഇതിലും നിറച്ചുണ്ടായിരുന്നു, ഇതിപ്പോൾ എത്ര ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കാം. കുഴപ്പമുണ്ടെങ്കിൽ ഇനി ഇത് മാറ്റത്തൊന്നുമില്ല, പിന്നെ കുഴപ്പം വരികയില്ല. അത്രയും പൊങ്ങിയാലെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം വെള്ളം അത് മതി, കൂടുതൽ ഒഴിച്ചാൽ ഞാൻ കുറച്ചുകൂടി ഒഴിക്കാനായിരുന്നു, മതി, ഇതുകൊണ്ട് നിർത്തുക. അപ്പം മനസ്സിലായത്, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട് മാത്രമാണ് നമ്മളിതിൽ പഞ്ചസാര ചേർത്തത്. പിന്നെ അത് ആ തോട് ഞാൻ വലിയ ഒത്തിരി അതിൻ്റെ പുറത്തെ കുറച്ച് ഇതൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് പഞ്ചസാര ഇത് മിക്സ് ചെയ്തിട്ടു, വെള്ളമൊഴിച്ചു, ഈസ്റ്റ് ഇട്ടു, പിന്നെ ഗ്രാമ്പു ഏലക്കയൊക്കെ ചേർത്തു, എല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി നാളെ ഇതും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം, അതും ഒന്ന് ഇളക്കി കൊടുക്കണം, രണ്ടും കൂടെ ഒന്നിച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ അപ്പം ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട് മാത്രമുള്ളത് വേസ്റ്റാണ്, എല്ലാവരും കളയുന്നതാണ്, പറമ്പിന് വളമാകുന്നതാണ്. എനിക്കറിയത്തില്ല ഇതുകൊണ്ട് ആരെങ്കിലും ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ ഇന്ന് വരെ യൂട്യൂബിൽ പലതും നോക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇത് തോട് ഉപയോഗിച്ച് ആരെങ്കിലും എന്ത് ചെയ്തോന്ന് സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കൊട്ട് അറിയത്തുമില്ല കേട്ടോ. പിന്നെ ഇത് കുറച്ച് പഴം, ഒരു ഒരു ഇരുന്നൂറ് ഗ്രാം പഴം ഉണ്ടായിരുന്നു. ഇതും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം കാണും. അത് രണ്ടും കൂടി ഇട്ടതാണ്. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ചാകും കേട്ടോ. അപ്പോൾ ഇത് ഇനി സ്റ്റോറിലോട്ടെങ്ങാനും വെക്കാം. പിന്നെ ഇത് അപ്പം ഇത് ഞാൻ ട്രൈ ചെയ്യുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിയാതെ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പത്ത് ദിവസം കഴിഞ്ഞാലും ആകും കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഇല്ല ഇതെടുക്കുമ്പോൾ. പിന്നെ അന്നേരം ദൈവം അനുവദിച്ചെങ്ങാനും വന്നെങ്കിലായി, അത്രയേ ഉള്ളൂ. എന്തായാലും ഇത് പരീക്ഷണാർത്ഥം അവർ വിവരം പറയില്ല എങ്ങനെ ഉണ്ടെന്നുള്ളത്.
അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്നൊക്കെ അവരോടെല്ലാം ഏൽപ്പിച്ച് വെച്ച് ഞാൻ മിക്കവാറും രണ്ട് ദിവസത്തിനകം അങ്ങ് പോകും. എന്തായാലും അത് ഇവിടെ ഇരിക്കട്ടെ, ഇത് എടുത്തോണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ അപ്പം മനസ്സിലായല്ലോ, ഇത് പഴവും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോടും ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട് മാത്രമാണ്. കണ്ടല്ലോ, ഇത് വൈനാക്കി കഴിയുമ്പോൾ പിന്നെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കേ, ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളും ഇത് ചെയ്ത് ഞാൻ കഴിഞ്ഞിട്ട് റിസൾട്ട് പറയാം. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സമയം കഴിഞ്ഞില്ല, അത് ഇനി രണ്ട് മൂന്ന് മാസം കൂടെ കാണും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം അതൊന്ന് ടേസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പം ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. പിന്നെ നമുക്ക് അപ്പോൾ ഇത് പിന്നെ നമുക്ക് നോക്കാം. ഓക്കേ.
ആ അപ്പോഴേ ഇതെന്താണെന്ന് മനസ്സിലായോ? ഞാൻ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് റാന്നിയിലായിരിക്കുമ്പോഴേ രണ്ട് വൈനിട്ടിരുന്നു. അത് വേറെ കുപ്പിയിലായിരുന്നു. ഇങ്ങോട്ട് പോന്നപ്പോഴേ ഓരോ ചെറിയ കുപ്പിയിൽ ഞാൻ കുറേശ്ശെ എടുത്തുകൊണ്ട് വന്നു. അതിൻ്റെ ഫീഡ്ബാക്കൊന്ന് കാണിക്കണമല്ലോ. ആ ഞാനിങ്ങ് പോന്നില്ലേ. അപ്പം ഇത് പഴവും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോടും കൂടെ ഇട്ടതാണത്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട് മാത്രം ഇട്ടതാണ്. അതൊക്കെ ഞാൻ എൻ്റെ കയ്യിലുണ്ട്. അത് ഇതിനോട് അറ്റാച്ച് ചെയ്ത് അത് ഇടാം. അപ്പോൾ ഇത് കിട്ടിയിട്ടായിട്ടൊന്ന് ഇത് ഒന്ന് എടുത്തിട്ടായിട്ട് അതിടാം. ഗ്ലാസ് പാത്രത്തിൽ ഒഴിച്ചാൽ കാണുമല്ലോ. അതുകൊണ്ട് ഗ്ലാസിൻ്റെ പേപ്പറാണ് എടുത്തത്. അപ്പോൾ ഞാനോർത്ത് ഈ അരിപ്പ അങ്ങ് വെച്ചിട്ട് ഡയറക്റ്റ് ഇതിലോട്ടൊരു തുണി കൂടെ വെച്ച് അങ്ങ് അരിക്കാം. ഇത് ഗ്ലാസ് പാത്രമാകുമ്പോൾ അറിയാമല്ലോ. പിന്നെ ഇത് ഞാൻ ഒഴിച്ച് ഇത് അരിച്ചെടുത്തിട്ട് ഒഴിക്കാൻ രണ്ട് കപ്പ് കാണിച്ചാൽ രണ്ടിൻ്റെയും കളർ വ്യത്യാസമുണ്ട് കേട്ടോ, ഒത്തിരി വ്യത്യാസമുണ്ട്. പിന്നെ തൊക്ക് മാ അതിൻ്റെ തോട് മാത്രമുള്ളതിൻ്റെ കളറല്ല, പഴം കൂടി ഇട്ടപ്പം കളറിന് ഒത്തിരി ചേഞ്ചുണ്ട്. ആ എന്തായാലും.